ഇതൊരു കറുത്ത നാരങ്ങ അച്ചാറാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുക നോക്കാം. നല്ല രുചിയാണ് കേട്ടോ. അതിനു വേണ്ടി നമുക്ക് ആദ്യം ഒരു കിലോ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ഉപ്പിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം നീളത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ നൂറ് ഗ്രാം കുരുമുളകാണ്, കുറച്ച് ശർക്കരയും. ശർക്കരയൊക്കെ നമ്മൾ ആവശ്യത്തിനാണ്. എരിവും മധുരമൊക്കെ നമുക്ക് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എരിവൊക്കെ നല്ല ഇടാം. അതുപോലെ മധുരം നല്ല വേണമെന്നുണ്ടെങ്കിൽ അത് ഇടാം. ഇത് നീളത്തിൽ അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് കുരുമുളക് പൊടി, കല്ലുപ്പ്, ശർക്കര ഉരുക്കിയ വെള്ളം, ശർക്കര പാനി അത് ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക. ഇത് ഒരു ദിവസം കൊണ്ട് തയ്യാറാക്കുന്ന അച്ചാറല്ല, ഇതിന് നാല് ദിവസമെങ്കിലും മിനിമം വേണം. ഓരോ ഓരോ ദിവസവും രണ്ട് നേരം നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷമാണ് ഇത് തയ്യാറാവുള്ളൂ. അപ്പോൾ ഇതിന് ആദ്യത്തെ ദിവസം നമ്മളിങ്ങനെ അടുപ്പത്ത് വെച്ചതിന് ശേഷം സ്റ്റവ് കത്തിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും അങ്ങനെ വെക്കണം. ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ശർക്കരയൊക്കെ ഒഴിച്ചതുകൊണ്ട് അടിയിൽ പിടിക്കുക അറിയില്ലല്ലോ, ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് വീണ്ടും പിറ്റേ ദിവസം രാവിലെയും അതുപോലെ വൈകുന്നേരവും ഇത് നന്നായിട്ട് ഒരു അയ്യഞ്ച് മിനിറ്റ് ചൂടാക്കി എടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് ഒരു നാല് ദിവസം ആകുമ്പോഴേക്കും നന്നായിട്ട് ഈ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ശർക്കരയുടെ മധുരമൊക്കെ ഈ ഈ ചെറുനാരങ്ങയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇതിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്. ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ഞാൻ ഇത് സ്റ്റവിൽ വെച്ചിട്ട് വറ്റിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവസാനത്തെ ദിവസമാണ്, അഞ്ചാമത്തെ ദിവസം. ഏകദേശം ഡ്രൈ ആയി വരുന്നുണ്ട്. നമ്മളതിലെ വെള്ളം മുഴുവനും വറ്റണം. നല്ല ഡ്രൈ ആയി വരും. വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി ഡ്രൈ ആയി വരുമ്പോഴാണിത് അച്ചാർ തയ്യാറാവുക. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇതുണ്ട്, കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതിൽ തീരെ വെള്ളത്തിൻ്റെ അംശമില്ല. ഒരു പാത്രം തുടച്ച് അതിലേക്ക് കോരി നിറച്ചിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലാക്കി വെച്ചാൽ ഒരുപാട് നാളിരിക്കും ഇത്. ഇതിൽ വേറൊന്നും ചേർക്കണില്ല, എണ്ണയോ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നുമില്ല. സാധാരണ പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഒരുപാട് നാളിരിക്കും. ഇത് ഓരോ ദിവസം ഇരിക്കും തോറും ഇത് ടേസ്റ്റ് കൂടും. നിങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി നല്ല ടേസ്റ്റ് തോന്നി.